അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഏറെ സന്തോഷത്തോടെയും ആഗ്രഹത്തോടെയുമാണ് റുക്സാനയെ വീട്ടുകാർ വിവാഹം കഴിപ്പിച്ചയച്ചത്. കല്യാണം കഴിഞ്ഞൊരു മൂന്ന് മാസം വളരെ റാഹത്തായിരുന്നു. ചെക്കൻ നാട്ടിൽ തന്നെയാണ്, നല്ല ജോലിയുണ്ട്, ഇന്ന് കർഷകനാണ്, ഒരുപാട് പ്ലാന്റേഷൻ, ഇങ്ങനെ ഒരുപാട് ഈ ഒരു ആ വീട്ടുകാർ ആഗ്രഹിച്ചതിനേക്കാളും നല്ലൊരു ബന്ധമാണ് റുക്സാനക്ക് കിട്ടിയത്. ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ റുക്സാനക്ക് കാര്യങ്ങളുടെയൊക്കെ അപകടങ്ങൾ മനസ്സിലായി. ഇയാൾക്ക് തന്നേക്കാളും സ്നേഹം ഈ ഭർത്താവിൻ്റെ ജ്യേഷ്ഠന്റെ ഭാര്യയോടാണെന്നുള്ള ഒരു ഞെട്ടലോടെയുള്ളൊരു സത്യം റുക്സാന തിരിച്ചറിഞ്ഞു. സഫീർ എന്നാണ് ഭർത്താവിൻ്റെ പേര്. റുക്സാനക്ക് ഇതെങ്ങനെ ആരോടിത് പറയണം എന്നുള്ളൊരു പിടുത്തമില്ല. അങ്ങനെ റുക്സാന വന്നിട്ട് ഉപ്പാനോടും ഉമ്മാനോടും വന്ന് പറഞ്ഞു, ഇങ്ങനൊരു പ്രശ്നമുണ്ട് ഉമ്മ, എന്നെ ഇപ്പോൾ ഭക്ഷണം കഴിക്കാനാണെങ്കിൽ ഇത്താത്തയാണ് വന്ന് വിളിക്കുക, അവർ വന്ന് വിളിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകും, എന്തുണ്ടെങ്കിലും ഇത്താത്താനോടാ ചോദിക്കുക, ഇങ്ങനെ ഇത്താത്താനോട് എന്തോ ഒരു ബന്ധം ഇക്കാക്കുണ്ട്, ഇത് ശരിയല്ല, ഇത്തരമൊരു വിവാഹബന്ധമായിട്ട് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ള റുക്സാന വീട്ടിൽ വളരെ ഓപ്പണായിട്ട് വന്ന് പറഞ്ഞു. ഉമ്മയുപ്പയും ആകെ അന്തം വിട്ടു. അങ്ങനെയൊക്കെ ഒരു കുടുംബത്തിലുണ്ടാവും, പലപ്പോഴും അങ്ങനെയൊക്കെ കേൾക്കലുണ്ട്. പക്ഷേ മോൾ അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട, നമുക്ക് അവനെ കൊണ്ട് വിളിക്കാം. അങ്ങനെ ഒരു പലപ്പോഴും വീട്ടിലേക്ക്, ഭാര്യയുടെ വീട്ടിലേക്ക് വിരുന്ന് വരാനൊന്നും സഫീറിന് വലിയ താല്പര്യമൊന്നുമില്ല. വന്നാൽ തന്നെ അപ്പത്താത്ത വിളിച്ചു നോക്കും, എടാ ഭക്ഷണം കഴിച്ചില്ലേ, എന്താണ്, ഇങ്ങനെ എല്ലാ കാര്യത്തിലും ഇത്താത്ത ഇടപെടുകയാണ്. അപ്പോൾ ഇത്താത്തയുടെ ഈ അമിതമായ സ്വാതന്ത്ര്യം എടുക്കൽ റുക്സാനയുടെ ലൈഫിൽ വല്ലാത്ത ഇടങ്ങറുണ്ടാക്കി. പക്ഷേ ഇതിനെ ചൊല്ലിയിട്ടുള്ള സംസാരം ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ഇവനൊരു കാര്യം പറഞ്ഞു, നിന്നേക്കാൾ മുന്നേ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഈ വീട്ടിലേക്ക് വന്ന ഒരാളാണ് ഭാബി, അതുകൊണ്ട് തന്നെ ഞാനൊരു ഉമ്മയുടെ സ്ഥാനത്താണ് അവരെ കാണുന്നത്, അപ്പൊ നീ ഇതിന് അനാവശ്യമായ വ്യാഖ്യാനങ്ങളൊന്നും കൊടുക്കണ്ട എന്നൊക്കെ റുക്സാനയുടെ ഭർത്താവ് സഫീർ പറഞ്ഞപ്പോഴൊന്നും റുക്സാനൊക്കെ അതൊന്നും നോക്കിയില്ല. റുക്സാനയുടെ ഉള്ളിലേക്ക് അതൊന്നും കയറുന്നില്ല. കാരണം ഇതൊരു ഇല്ലീഗൽ ബന്ധമാണെന്നുള്ളത് റുക്സാനക്ക് ഉറപ്പാണ്. അടുത്ത വീട്ടിലത്തെ ഒരു ചേച്ചിയുണ്ട്, ആ ഒരു ഹിന്ദു സ്ത്രീയാണ്. അവരിടക്കിടക്ക് ഈ തൻ ഈ ഇവരുടെ റുക്സാന്റെ ഭർത്താവ് സഫീറിനെ വിളിക്കലുണ്ട്. അവരുടെ ഭർത്താവ് എന്തെങ്കിലും സാധനങ്ങൾ മേടിച്ചോണ്ടാൻ മടിക്കുന്നതിന് പകരമൊക്കെ സഫീറിനെ വിളിച്ചു, സഫീറെ ഈ കടയിൽ നിന്ന് വരുമ്പോൾ സാധനങ്ങൾ മേടിച്ചോണ്ടാ എന്ന് ഇറച്ചിക്ക് വില കുറവുണ്ട് എന്ന് കുറച്ച് സഫീറിനെയാണ് ഏൽപ്പിക്കുന്നത്. ഈ ഒരു ഏൽപ്പിക്കലും അവർ തമ്മിലുള്ള ഈ ഫോൺ വിളിയും ബന്ധമൊക്കെ റുക്സാനക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ഉണ്ടാക്കി. റുക്സാന ഉറപ്പിച്ചു തൻ്റെ ഭർത്താവ് ആള് ശരിയല്ല. പക്ഷേ ഇതൊക്കെ സഹിച്ച് ക്ഷമിച്ച് ആരോട് പറയുമ്പോഴും അതൊക്കെ പൊന്നു മോളെ എല്ലാ കുടുംബത്തിലും ഉണ്ടാവുന്നതാണ്, നമ്മൾ സഹിക്കണം ക്ഷമിക്കണം എന്ന മറുപടിയൊക്കെ റുക്സാനൊക്കെ കിട്ടിയത്. റുക്സാനൊക്കെ ക്ഷമിക്കാനും തയ്യാറായി. പക്ഷെ ഇതിനിടക്കാണ് ഭർത്താവിന് ഗൾഫിലൊരു, നേരത്തെ ഗൾഫുകാരനായിരുന്നു, പിന്നീട് ജോലിയൊക്കെ ഒഴിവാക്കിയിട്ട് നാട്ടിലെ കൃഷിയൊക്കെ ആയിട്ട് കൂടിയതാണ്. നല്ലൊരു ഓഫർ കിട്ടിയപ്പോൾ വീണ്ടും ഗൾഫിലേക്ക് പോയി. ഗൾഫിലേക്ക് പോയിട്ട് റുക്സാന ഓരോരോ വിഷയങ്ങളെ പറഞ്ഞിട്ട് അവർ തമ്മിൽ വഴക്കും വക്കാണും ഉണ്ടായി. ഇതിനിടയിൽ ഒരു കുഞ്ഞും പിറന്നു. റുക്സാന ഭർത്താവുമായിട്ടുള്ള വഴക്കുണ്ടാകുമ്പോഴൊക്കെ ഈ വിഷയമാണ് ചൊല്ലുന്നത്, ഇങ്ങനെ നിങ്ങൾക്ക് ജ്യേഷ്ഠന്റെ ഭാര്യയായിട്ട് എന്തെങ്കിലും ബന്ധങ്ങളുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ കുട്ടികളെ വല്ലാതെ പൊന്നാരിക്കുന്നുണ്ടല്ലോ, ഇൻ്റെ കുട്ടികൾ വല്ലാതെ പൊന്നാരിക്കുന്നില്ലല്ലോ, കുട്ടി ഉറങ്ങിയാതെ പോലും ചോദിക്കുന്നില്ല, ഈ ദിവസവും വിളിച്ചിരുന്ന ഇയാൾ പിന്നെ ആഴ്ചക്ക് ഒരു ദിവസമായി വിളിക്കല്, ഇവർ തമ്മിലുള്ള ബന്ധം പൂർണ്ണമായിട്ട് അകലാൻ തുടങ്ങി. റുക്സാന ഒരു കാര്യം തീരുമാനിച്ചു, നിങ്ങളുടെ വീട്ടിൽ എനിക്ക് നിൽക്കാൻ പറ്റില്ല, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് പോയതിനു ശേഷം ഇയാൾ ചെലവിനും അയക്കാതായി. ഇയാളെ ന്യായം, എൻ്റെ വീട്ടിൽ എന്നെ അനുസരിച്ച് നിൽക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ ഞാൻ ചെലവിനയക്കുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ചെലവിനയക്കില്ല. ഈ ഒരു വാശിയും വക്കാണത്തിനിടയിൽ ഈ ഒരു കുട്ടിനെ വളർത്തി ഇയാൾ ഗൾഫിൽ നിന്ന് പല സ്ത്രീകളുമായിട്ടും ബന്ധമുണ്ട് എന്ന് ഇവൾക്ക് പറഞ്ഞു. വീട്ടുകാർ തമ്മിൽ പ്രശ്നങ്ങളായി, ഇത് രണ്ട് വീട്ടുകാർ തമ്മിലുള്ള ഇഷ്യൂസുമായി, വളരെ ബന്ധങ്ങളൊക്കെ വഷളായി. വന്ന് ഇവിടെ വന്ന് നാട്ടിൽ വന്ന് ഇയാൾ വന്ന് ചോദിക്കാൻ വന്നു, ഭാര്യയും ഇവളെയും കൊണ്ട വന്നപ്പോൾ ഇവള് പോയില്ല, അത് പ്രശ്നങ്ങളായി, കേസായി. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങി വന്നു, അറസ്റ്റ് ചെയ്തു, ഭയങ്കര ഗാർഹിക പീഡനങ്ങളായി. ഇവർ തമ്മിലുള്ള ബന്ധം ഒരിക്കലും ഒത്തുപോകാൻ പറ്റൂല എന്ന് കണ്ടപ്പോൾ മഹല്ലൊക്കെ ഇടപെട്ടു. മഹല്ല് ഇടപെട്ടിട്ട് ഇവരൊരു കൗൺസിലിങ്ങിന് കൊണ്ടുപോയി. അപ്പൊ ഇതിനിടയിൽ ഈ സ്ത്രീ പലപ്പോഴും കൗൺസിലിങ്ങിന് പോയിട്ടുണ്ട്. അവിടെ അപ്പോഴൊന്നും ഭർത്താവ് ഒരു ഭാഗത്ത്, ആൾ ആൾ ഗൾഫിലാണ്. രണ്ടുപേരും വന്ന് മഹല്ലുകാരൊക്കെ ഇടപെട്ടിട്ട് ഇവരെ വന്നിട്ട് ഈ കൗൺസിലിങ്ങിന് കൊണ്ടുപോയപ്പോൾ ഈ സ്ത്രീ കാര്യങ്ങളൊക്കെ പറഞ്ഞു. സത്യത്തിൽ ഈ സ്ത്രീക്ക് സംശയരോഗമായിരുന്നു. അതായത് യഥാർത്ഥത്തിൽ ആ വീട്ടിൽ നേരത്തെ മരുമകളായി വന്ന ജ്യേഷ്ഠന്റെ ഭാര്യ ഒരു സ്നേഹക്കൂടുതൽ കൊണ്ട് പലപ്പോഴും അധികാരങ്ങൾ കാണിക്കലുണ്ട് എന്നല്ലാതെ ഒരു തരത്തിലുള്ള മോശം ബന്ധങ്ങളൊന്നുമില്ല. ഒന്നും രണ്ടും തവണ കൗൺസിലിങ്ങിന് വന്നപ്പോൾ റുക്സാനക്ക് മനസ്സിലായി തനിക്ക് സംശയരോഗം ആയിരുന്നു എന്നുള്ളത്. ഇന്ന് വളരെ സന്തോഷമായിട്ട് ആ കുടുംബം ഒരു കുട്ടിയുമായിട്ട് കുടുംബം സന്തോഷത്തോടെ കഴിയുന്നു. റുക്സാനക്ക് തൻ്റെ പിഴവ് മനസ്സിലാവുകയും തന്നെ ഇത്രയും സ്നേഹിക്കുന്ന, ഇത്രയും കെയർ ചെയ്യുന്നൊരു ഭർത്താവാണ്. പക്ഷേ തുടക്കം മുതൽക്ക് തന്നെ താൻ തൻ്റെ ലൈഫ് സ്വയം തകർക്കുകയായിരുന്നു എന്ന് റുക്സാനക്ക് തിരിച്ചറിഞ്ഞു. പലപ്പോഴും ഞാനിപ്പോൾ ദാ ഈ ഒരു വിഷയം പറയാൻ കാരണം റുക്സാനയും ഹസ്ബൻഡും വന്ന് സന്തോഷങ്ങൾ പങ്കിട്ട് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്നെ പോലെ ഒരുപാട് പെൺകുട്ടികളുണ്ടാവും, ഒരുപാട് കുടുംബങ്ങളുണ്ടാവും, ലൈഫിലുള്ള സന്തോഷങ്ങൾ കാണാതെ ഭർത്താവിൻ്റെ ചെറിയ ചെറിയ കുറ്റങ്ങൾ കണ്ടുപിടിച്ചിട്ട് കുടുംബം തകർക്കുന്ന ആളുകൾ. മാഷി ഞങ്ങളുടെ അനുഭവം പേര് വെച്ച് തന്നെ പറയണം എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു പേരൊന്നും ഞാൻ പറയുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല, സ്ഥലവും ഞാൻ പറയുന്നില്ല. തൽക്കാലം ഞാനിട്ട് ഈ റുക്സാനയും സഫീറൊക്കെ താൽക്കാലിക പേരുകളാണ്. പക്ഷെ നമ്മുടെ ഉള്ളിലൊക്കെ നമ്മുടെ കുടുംബത്തിലും കൂട്ടത്തിലൊക്കെ ഇതുപോലെയുള്ള റുക്സാനമാരും സഫീറുമാരുണ്ടാവും. ഞാനൊരു നാല് വിധം ഭാര്യമാരെ പറയാം. ആ നാല് വിധം ഭാര്യമാർ നമ്മുടെ കുടുംബത്തിൽ നമ്മളങ്ങനെയാണോ? ഭാര്യമാരായ ആൾക്കാരാണ് വീഡിയോ കേൾക്കണമെങ്കിൽ നമ്മൾ അങ്ങനെയാണോ നോക്കുക. അതല്ല ഭർത്താക്കന്മാരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ഭാര്യമാർ ഇങ്ങനെയാണോ നോക്കുക. അമ്മായിമാരാണ് കാണുമെങ്കിൽ മരുക്കൾ ഇങ്ങനെയാണോ നോക്കുക. അതിലൊരു വിഭാഗം ഭാര്യ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്ന ആള് ജോലിക്കൊന്നും പോണില്ല, കുടുംബം മക്കളൊക്കെ നോക്കിയിട്ട് അവരുടെ ജോലി തന്നെ, ഭർത്താവാണ് എല്ലാ ജോലിക്കും പോവുക, കുടുംബം നയിക്കുന്നത്, കുടുംബത്തിൽ വേണ്ട ചിലവ് എ ടു സെഡ് വരെ അയാളാണ് കൊണ്ടുവരണത്. ഭാര്യയുടെ ജോലി ഭർത്താവിൻ്റെ ചെറിയ കുറ്റങ്ങൾ കണ്ടുപിടിക്കുക, ഭർത്താവിൻ്റെ ഫോൺ നോക്കിയിട്ട് ആ നിങ്ങളാരോടാ ചാറ്റ് ചെയ്തത്, നിങ്ങളാർക്കാ വിളിച്ചത്, നിങ്ങളെങ്ങോട്ടാ പോയത്, നിങ്ങളെന്തിനാ അങ്ങനെ ചെയ്തത്, നിങ്ങളെന്തിനാ ഓളെ മുഖത്ത് നോക്കിയിട്ട്, നിങ്ങൾ നോക്കി ഓള അങ്ങോട്ടല്ലേ ഇങ്ങോട്ടല്ലേ, ഇങ്ങനെ ഈ പെണ്ണിൻ്റെ ജോലി ഭർത്താവിൻ്റെ കുറ്റങ്ങൾ ഇങ്ങനെ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ചിട്ട് ഈ എങ്ങനെയെങ്കിലും ആ കുടുംബത്ത് സന്തോഷവും സമാധാനവും കളയാന്നുള്ള ഈ വിഭാഗത്തിലാണോ നമ്മൾ? ഇത് നമ്മുടെ ചുറ്റുഭാഗത്തും കാണുന്ന ഒന്നാണ്. കാരണം ഭർത്താവ് ഗൾഫിലാണ്, അപ്പോൾ നിങ്ങൾ എന്തൊക്കെ കാശയക്കാഞ്ഞത്, നിങ്ങൾ ഇന്നലെ ഉമ്മാക്കാളെ ഫസ്റ്റ് വിളിച്ചത്, അതിൻ്റെ ശേഷം ആളൊക്കെ വിളിച്ചത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കുക. ആ ഭർത്താവ് അധ്വാനിച്ച വീട്ടിലാണ് ആ പെണ്ണ് കഴിയുന്നത്. ആ ഭർത്താവ് അധ്വാനിച്ചുണ്ടാക്കുന്ന കാശ് കൊണ്ട് വാങ്ങിയ ഡ്രസ്സ് ഇട്ടാണ് അവൾ ഇടുന്നത്, ആ ഭക്ഷണം അവൾ കഴിക്കുന്നത്. ഇവളുടെ ജോലി എന്താണ്? ഭർത്താവിൻ്റെ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തുക. ആ നേരം ഭർത്താവ് ഇത് പരസ്യമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. പെണ്ണ് വീട്ടിലേക്ക് വേറൊരു പെണ്ണിനെ ആണ്, തോന്നിവാസം നടക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ചോദ്യം ചെയ്യാൻ വിചാരിക്കാം. ഇത് ഓരോന്നിങ്ങനെ സൂക്ഷ്മമായി കണ്ടുപിടിച്ചിട്ടുണ്ടാക്കുകയാണ്. ഓരോരുത്തരുടെ സീക്രട്ട് ലൈഫിലേക്ക് കയറി ചെന്ന് അന്വേഷിക്കുക, എന്നിട്ട് ആ കുടുംബത്തെ സന്തോഷങ്ങൾ കളയുക. ഇതുപോലെ ഒരു ഭാര്യമാരാണോ നമ്മളെങ്കിൽ ഒന്ന് ചിന്തിക്കുക. ഇതാണ് ഒന്നാമത്തെ ഞാൻ പറഞ്ഞ ഘടകം, ഒന്നാമത്തെ ഒരു കാറ്റഗറി. രണ്ടാമത്തെ ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ ജോലിയുള്ള ഭാര്യ. ജോലിയുള്ള ഒരു ഭാര്യ, അവൾ ആ കുടുംബത്തിലേക്ക് വേണ്ട ഇൻകം ഭാര്യയും കൊണ്ടുവരുന്നുണ്ട്, ഭർത്താവും കൊണ്ടുവരുന്നുണ്ട്. സന്തോഷത്തോടു കൂടി ഒരു ഒരു കഴിയുന്നു. ഭർത്താവ് ഭാര്യയും മനസ്സിലാക്കുന്നു, ഭാര്യ ഭർത്താവിനെയും മനസ്സിലാക്കുന്നു. വളരെ ഹാപ്പിയാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ അങ്ങോട്ടും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഭാര്യ മനസ്സിലാക്കും, ഞാൻ അയാളല്ലല്ലോ, മൂപ്പർക്ക് മൂപ്പര അഭിപ്രായമുണ്ട്, എനിക്ക് എൻ്റെ അഭിപ്രായമുണ്ട്. ഒരു കുടുംബമാകുമ്പോൾ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അഭിപ്രായത്തെ ഞാൻ സ്വീകരിക്കുന്നു. ഭർത്താവ് കരുതുന്നു എൻ്റെ ഭാര്യ ജോലിക്ക് പോകുന്ന ഒരാളാണ്, അത്യാവശ്യം തൻ്റെ ഇടവും വിദ്യാഭ്യാസവും വിവരമുള്ള ഒരാളാണ്, വിവേകമുള്ള ഒരാളാണ്, അതുകൊണ്ട് എൻ്റെ ഭാര്യയുടെ വാക്ക് ഞാനും സ്വീകരിക്കുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്റ്റ് ഉള്ള, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസമുള്ള ദമ്പതികൾ. മാഷാ അല്ലാ, ആ കുടുംബമാണ് സന്തോഷത്തിൻ്റെ കുടുംബം. മൂന്നാമതൊരു വിഭാഗം ഭാര്യമാരുണ്ട്, പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. അവർ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, ഭർത്താവാണ് എ ടു സെഡ് വരെ അധ്വാനിച്ചു കൊണ്ടുവരുന്നത്. പക്ഷെ ആ ഭർത്താവിൻ്റെ സമ്പത്തിനെ കെയർ ചെയ്യുന്ന ആളുകൾ. ഭർത്താവ് ഒരു പതിനായിരം രൂപ അല്ലെങ്കിൽ പതിനയ്യായിരം രൂപയാണ് മാസം ചെലവിന് കൊടുക്കണമെങ്കിൽ അത് പതിനായിരം രൂപ കൊണ്ട് ചെലവ് നിർത്തി ബാക്കി അയ്യായിരം സേവ് ചെയ്തിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഒരു ചിക്കൻ വാങ്ങി വിചാരിക്കുക, രണ്ട് കോഴി വാങ്ങിയാൽ ഓരോ ദിവസത്തിനും പാർട്സ് പാർട്സാക്കി മാറ്റി അതിലൊക്കെ ഒരു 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 കുടുംബം എങ്ങനെ നോക്കണം എന്നുള്ളൊരു ബോധമുള്ള ഒരാളുകൾ. അവരെപ്പോഴും ഭർത്താവിന് വളരെ ഹെൽപ്പാണ്, ഭർത്താവിന് സപ്പോർട്ടീവാണ്, ഭർത്താവിന് ഭയങ്കര കരുത്താണ്, ഭർത്താവിൻ്റെ സമ്പത്തിൽ സംരക്ഷണം കൊടുക്കുന്ന ഒരാളാണ്. ചെറു സ്വന്തം ആഗ്രഹങ്ങളെക്കാൾ വലുത് ഭർത്താവിൻ്റെ സന്തോഷമാണ്. ജോലിക്ക് നിൽക്കുന്ന ഭർത്താവ് ഹാപ്പി ആവണം, ജോലി ചെയ്യുന്ന ഭർത്താവിന് മെൻ്റൽ ഹെൽത്ത് ഉണ്ടാവണം. അതുകൊണ്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ വകവെക്കാതെ മൈൻഡ് ചെയ്യാതെ വിടുക. എൻ്റെ ഭർത്താവിന് ഭയങ്കര ആരോഗ്യം കൊടുക്കുന്ന, മെൻ്റൽ ആരോഗ്യം കൊടുക്കുന്ന, സപ്പോർട്ടീവായി ചെയ്യുന്ന ഒരു ഒരു ഭാര്യ. ഇത്തരം ഭാര്യമാരാണ് അത് മൂന്നാമത്തൊന്ന്. ഇനി നാലാമത്തെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ തോന്നിവാസം കളിച്ച് നടക്കുന്ന ആളുകൾ, ജോലി ഉണ്ടാവട്ടെ ജോലി ഇല്ലാതിരിക്കട്ടെ, വളരെ മോശക്കാരെ ദുർനടപ്പുകാരായ ആളുകൾ. ഇതിൽ നമ്മളിതിൽ ഏതിലാ പെടുക? ആദ്യം പറഞ്ഞൊരു വിഭാഗം ഉണ്ടല്ലോ, സാ നോക്കുമ്പോൾ ഭയങ്കര ഡീസൻ്റാണ്, ഈ അഞ്ചു നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, സക്കാത്തുണ്ട്, പക്ഷെ പണി ഭർത്താവിൻ്റെ കുറ്റം കണ്ടുപിടിക്കലാണ്. നിങ്ങൾ ചെയ്യുന്നത് ഗുരുതരമായ തെറ്റാണ്. പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളിലൊക്കെ പ്രശ്നങ്ങൾ സംഭവിക്കുന്നത് നിങ്ങളെ ഭർത്താക്കന്മാർ മോശത്തരം ചെയ്യുന്നത് നിങ്ങൾ പരസ്യമായിട്ടല്ല, നിങ്ങൾ നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്താണ്. നിങ്ങളന്ന് അന്വേഷിക്കാൻ നിൽക്കണ്ട, തിരിച്ചിങ്ങോട്ടും ഇങ്ങനെ തന്നെ കേട്ടോ ഭാര്യയുടെ കാര്യങ്ങളും കുറ്റങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളത്. ഓരോരുത്തരുടെ സീക്രട്ട് ലൈഫിലേക്ക് കയറാതിരിക്കുക. ഓരോരുത്തരുടെ സോഷ്യൽ ലൈഫുണ്ട്, അത് വളരെ നല്ലതായിരിക്കും. ഓരോരുത്തരുടെ പേഴ്സണൽ ലൈഫുണ്ട്, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കാര്യങ്ങൾ, അതൊക്കെ നന്നാക്കണം. പക്ഷെ സീക്രട്ട് ലൈഫിലേക്ക് നമ്മൾ കയറരുത്. ഇതിൽ ഞാനീ പറഞ്ഞ ഒന്നാമത്തെ ഘട്ടത്തിലേക്കുള്ള ഭാര്യയായതാണ് റുക്സാനയുടെ പ്രശ്നമായത്. റുക്സാനക്ക് റുക്സാനയുടെ ഭർത്താവിൻ്റെ നല്ല വശങ്ങളിലേക്ക് മാത്രം നോക്കിയിരുന്ന് നോക്ക്, കുടുംബം മുഴുവൻ സന്തോഷത്തിലാവും. ഇപ്പം ഞാൻ ഈ റുക്സാനയുടെ അനുഭവം പറയാൻ കാരണം അവരെ പെർമിഷനോട് കൂടിയിട്ടാണ്. അപ്പം ഇൻഷാ അള്ളാ നമ്മുടെയൊക്കെ കുടുംബത്തിൽ ഇത്രയും സന്തോഷങ്ങൾ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കണം, പുറത്തുനിന്ന് സന്തോഷങ്ങളൊന്നും വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിന്ന് വിഷയങ്ങൾ പങ്കുവച്ചത്.
കഴിഞ്ഞ വീഡിയോക്ക് നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നു, എത്ര തുകയാണ് പ്രധാനമന്ത്രിയിൽ നിന്ന് കേരളം ആവശ്യപ്പെട്ടത്? രണ്ടായിരം കോടി. ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഒരു മുൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, യു ഡി എഫ് ഭരണകാലത്തൊരു മന്ത്രി ഇന്നലെ മരണപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആ മന്ത്രിയുടെ പേരെന്താണ് എന്നതാണ് ചോദ്യം. ഉത്തരം കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.